സിപിഐ സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി ആലപ്പുഴ ജില്ലയുടെ വിവിധ സ്ഥലങ്ങളിൽ ഓർമ്മമരം നട്ടു. സിപിഐ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന സി.കെ. ചന്ദ്രപ്പന്റെ വയലാറിലെ വീട്ടിൽ ഓർമ്മമരം നട്ടുകൊണ്ട് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. സിപിഐ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് ജില്ലാതല ഓർമ്മമരം നടീൽ കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. എഐവൈഎഫ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വയലാറിൽ മുൻ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന സി.കെ. ചന്ദ്രപ്പന്റെ വസതിയിൽ പ്ലാവ് മരം നട്ടുകൊണ്ടാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇന്ത്യയിൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ലോകത്തിന് മുമ്പിൽ എത്തിക്കുന്നതിലെല്ലാം ഏറ്റവും സുപ്രധാനമായ പങ്കുവഹിച്ച, ഉശിരാർന്ന പോരാട്ടങ്ങളുടെ മുമ്പിൽ പതറാതെ നിന്ന് നേതൃത്വം കൊടുത്ത സഖാവ് സി.കെ. ചന്ദ്രപ്പന്റെ സ്മരണകൾ ഇരമ്പി നിൽക്കുന്ന ഒരിടത്താണ് നമ്മളിപ്പോൾ ഒരു ഓർമ്മ മരം നടാൻ തീരുമാനിച്ചിരിക്കുന്നത്. സഖാവ് സി.കെ. ചന്ദ്രപ്പൻ സമാനതകളില്ലാത്ത ഒരു കമ്മ്യൂണിസ്റ്റ് നേതൃത്വത്തിന്റെ രീതിയാണ് നമ്മുടെ മുമ്പിൽ കാഴ്ചവെച്ചത്. പകരം വെക്കാൻ ആരെക്കൊണ്ടും പറ്റൂല സഖാവ് സി.കെയുടെ കാര്യത്തിനകത്ത്. നമ്മൾ 1000 തവണ അതെല്ലാം പറഞ്ഞിട്ടുള്ളതാണ്. എല്ലാ കാലവും ഇവരെല്ലാം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഓരോ പ്രവർത്തകർക്കും എല്ലാ കാലവും ആവേശം പകർന്നു നൽകുന്ന ഊർജ്ജ സ്രോതസ്സുകളാണ്. സഖാവ് സി.കെ. ചന്ദ്രപ്പന്റെ ഒരിക്കലും മരിക്കാത്ത ഓർമ്മകൾക്ക് മുമ്പിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് എഐവൈഎഫിനുള്ള അങ്ങേയറ്റത്തെ ആ ഓർമ്മകളോടുള്ള, അല്ലെ അദ്ദേഹത്തിന്റെ ജീവിതത്തോടും പ്രവർത്തനത്തോടുമുള്ള സ്നേഹവും ബഹുമാനവും ആദരവുമെല്ലാമാണ്.
സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എൻ.എസ്. ശിവപ്രസാദ്, മണ്ഡലം secretary MC. Siddharthan, Sanoop Kunjumon, by Ranjith, PV. Girish Kumar, Vimal Joseph, K C. Shyam, Sudhin, Sanamol തുടങ്ങിയവർ സംസാരിച്ചു. സെപ്റ്റംബർ 8 മുതൽ 12 വരെ ആലപ്പുഴയിലാണ് സിപിഐ സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. ആര്യാട് എ ശിവരാജന്റെ വസതിയിൽ എഐടിയുസി സംസ്ഥാന പ്രസിഡന്റ് ടി.ജെ. ആഞ്ചലോസും കിസാൻ സഭ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാരാരിക്കുളത്ത് ജി രാമക്കുറുപ്പിന്റെ വസതിയിൽ കിസാൻ സഭ ജില്ലാ പ്രസിഡന്റ് ജി കൃഷ്ണപ്രസാദും ഉദ്ഘാടനം ചെയ്തു. മഹിളാ സംഘം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പട്ടണക്കാട് ഫൈമി സദാശിവന്റെ വസതിയിൽ ജില്ലാ സെക്രട്ടറി ദീപ്തി അജയകുമാറും ബികെഎംയു ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചമ്പക്കുളത്ത് കെ.ഡി. മോഹനന്റെ വസതിയിൽ ജില്ലാ സെക്രട്ടറി ആർ അനിൽകുമാറും എഐഎസ്എഫ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വലിയ ചുടുകാട്ടിൽ സംസ്ഥാന സെക്രട്ടറി എ അദിനും ഉദ്ഘാടനം ചെയ്തു.